സമസ്തക്കെതിരായ പ്രചാരണത്തിനെതിരെ ജിഫ്രി തങ്ങൾ: സമസ്തയുടെ പ്രവർത്തനം തടയാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഫണ്ട് പിരിവ് നടത്തുന്നത് ചിലർ തടയുന്നു. ഇവരെ നേതൃത്വത്തിൽ നിന്ന് മാറ്റാൻ പ്രവർത്തകർ ശ്രമിക്കണമെന്നും ജിഫ്രി മുത്തുകോയ തങ്ങൾ പറഞ്ഞു.
ഉസ്താദന്മാരെ പര പിന്നെ പള്ളിയിൽ നിന്ന് പിരിച്ചുവിടാൻ ശ്രമിക്കുക, ഉസ്താദന്മാരെ എതിരിൽ വിമർശനങ്ങളോ അല്ലെങ്കിൽ ഭീഷണികളായിട്ട് സമസ്തൻ്റെ പിരിവ് നടത്താൻ പാടില്ല, അതിനിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇവിടുത്തെ പൗരന്മാരല്ലേ? അവർക്ക് ഒരു സംഘടനയിൽ വിശ്വസിക്കാനും ആ സംഘടന അനുസരിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ലേ? അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഫദ്ദിഷന്മാർ അല്ലെങ്കിൽ അതിൻ്റെ മുഅല്ലിമീങ്ങൾ, അതിൻ്റെ മുദരിസന്മാർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ പ്രവർത്തിക്കുമ്പോൾ അതിനെ തടുക്കാനോ അതിന് വല്ല നിരോധം ഏർപ്പെടുത്താനോ അതിനല്ലെങ്കിൽ വല്ല വേലി കെട്ടാനൊന്നും ഈ കേരളത്തിൽ ആർക്കും അധികാരമില്ല. അത് മനസ്സിലാക്കിയാൽ മതി.
ചേതൻ സാജൻ കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
ഉസ്താദന്മാർ.
ചേതൻ, എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്?
ആര്യ, സമസ്തക്കെതിരായ ഈ വിഭാഗീയ നീക്കങ്ങളിൽ ശക്തമായ ഭാഷയിലാണ് സമസ്തയുടെ അധ്യക്ഷൻ കൂടിയായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ചത്. സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഫണ്ട് പിരിവ് നടക്കുന്നുണ്ട്. ഈ ഫണ്ട് പിരിവ് നടത്തുന്നത് ചിലർ തടയുന്നു എന്നാണ് ജിഫ്രി തങ്ങളുടെ പരാതി. അത് മാത്രമല്ല, അനാവശ്യമായ ആക്ഷേപങ്ങൾ സമസ്തക്കെതിരെ ഉന്നയിക്കരുത്, സമസ്തയിലെ പണ്ഡിതർ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമസ്തയെ ചെറുതാക്കി കാണിക്കരുതെന്നും ജിഫ്രി തങ്ങൾ വളരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഫണ്ട് പിരിവ് നടക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് കോടി രൂപ ലക്ഷ്യമിട്ടാണ് ഫണ്ട് പിരിക്കുന്നതെങ്കിലും അഞ്ചു കോടി രൂപയാണ് പിരിക്കാനായത്. ഇത് ചില ലീഗ് അനുകൂല വിഭാഗം വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഫണ്ട് പിരിവ് മന്ദഗതിയിലായെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ഇതിനാണ് ഇന്ന് അതിരൂക്ഷമായ വിമർശയിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കാൻ വേണ്ടി പുറപ്പെടരുത് എന്ന ശക്തമായ ഭാഷയിൽ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസംഗിച്ചത്, കോഴിക്കോട് പ്രസംഗിച്ചത്. ആര്യ.
ശരി, ചേതൻ സാജനാണ് വിവരങ്ങൾ നൽകിയത്.